Hello, welcome back to yathras kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമുക്ക് ഇന്ന് അടിപൊളിയായിട്ടുള്ള ഒരു snacks നോക്കാം. കുറച്ച് മിനിറ്റുകൾ മാത്രം മതി ഇതൊന്ന് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകും. എന്നാൽ പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അതിനായിട്ട് എടുത്തിരിക്കുന്നത് കുറേ ബ്രെഡാണ് കേട്ടോ. ഒരു 10 ബ്രെഡോളം ഉണ്ടായിരുന്നു. എന്നാന്ന് വെച്ചാൽ ഇതൊക്കെ എക്സ്പയറി ഡേറ്റ് ആകാറായതായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമാണോ? അല്ല. എന്നാൽ പിന്നെ ഇതിങ്ങനെയാകുമ്പോൾ നമുക്കൊരു സ്നാക്സും ആകും, ഒരു variety ആവുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബ്രെഡൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് മുറിച്ച് കൈകൊണ്ടാണ് കേട്ടോ മുറിച്ചെടുത്തിരിക്കുന്നത്. അതിനെല്ലാം കൂടെ കൂട്ടി നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. എന്നിട്ട് ഇതാ ഒരു 1-2 കറക്ക് കേട്ടോ. അപ്പോൾ അത്തേക്കും നല്ല സൂപ്പറായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടേ. പിന്നുണ്ടല്ലോ, നമ്മൾ ഈ ബ്രെഡെല്ലാം കൂടെ ഒരുമിച്ചിട്ട് പൊടിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ 2-3 പ്രാവശ്യമായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. എന്നാന്ന് വെച്ചാൽ ഒന്ന് കറങ്ങി വരുമ്പോഴത്തേക്കും ചിലപ്പോൾ മേലെ കിടക്കുന്നത് കറങ്ങി വരണമെന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മല്ലിയിലയുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന ഒരു 2 കുഞ്ഞു സവോളയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് ഒരെണ്ണത്തിൻ്റെ വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി പോയിട്ട് കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് വേണ്ടത് എന്നാന്ന് വെച്ചാൽ കുറച്ച് പച്ചമുളകാണ് കേട്ടോ. പച്ചമുളകൊക്കെ അത് അവനവൻ്റെ എരിവിനനുസരിച്ച് എടുക്കാം. പിന്നെ ഒരു ബൗൾ നിറച്ച് cabbage എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ cabbage കൂടാതെ നമ്മൾ എടുത്തിരിക്കുന്നത് carrot കേട്ടോ. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ബൗൾ നിറച്ച് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതെല്ലാം കൂടെ കൂട്ടി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനിയാണ് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. പക്ഷേ ഉപ്പിട്ട് കൊടുക്കുക നമുക്ക് അധികം ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. എന്നാന്ന് വെച്ചാൽ നമ്മൾ ബ്രെഡിനൊക്കെ ഓൾറെഡി നമ്മൾ അതിൻ്റെ അകത്ത് ഉപ്പുള്ളതാണല്ലോ. അപ്പോൾ ആ വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഒരു സ്വല്പം കൂടി ഉപ്പ് നമുക്കിട്ട് കൊടുത്താൽ മതി. ഇനി ആ കൈ കൊണ്ട് കുഴച്ചപ്പോൾ തന്നെ വെള്ളത്തിൻ്റെ വാല്യൂ നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടൊരു സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഗ്ലാസിൻ്റെ ഒരു 1/3 ഭാഗം അത്രയൊക്കെ ഉള്ളൂ, ശകലം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ട് അങ്ങ് കുഴച്ചെടുത്തോളാം കേട്ടോ. നല്ല രീതിയിൽ കുഴച്ചെടുത്തോളുക. ഇനി നമ്മുടെ ക്യാരറ്റൊക്കെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് ഇത്തിരി കുഞ്ഞു കുഞ്ഞായിട്ട് കൈ കൊണ്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാനല്ലാതെ മറ്റേ നമ്മൾ സാധാരണ വെജിറ്റബിൾസ് അരിയുന്ന ഗ്രേറ്റർ ഉണ്ടല്ലോ, അതിനകത്താണ് കേട്ടോ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ snacks ഉണ്ടാക്കാനുള്ള മിക്സ് എല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് പ്രത്യേകിച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന കാര്യമുള്ളൂ കേട്ടോ. എന്നാൽ പിന്നെ നമ്മുടെ മാവൊക്കെ ഒന്ന് കുഴച്ച് കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്കെന്നാൽ പതുക്കെ എന്നാൽ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയാലോ. എന്നാൽ പിന്നെ എടുത്തോളൂ, അതിൻ്റെ അകത്തുനിന്ന് ഓരോ കുഞ്ഞു കുഞ്ഞു ബോളുകൾ പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ അതുപോലെ ഒന്ന് ഉരുട്ടി ഉരുട്ടി എടുക്കുന്നുണ്ട്. ഇനി എന്നാന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഉള്ളം കയ്യിലേക്ക് വെച്ചിട്ട് ശരിക്കും ഒന്ന് പരത്തി എടുക്കണം കേട്ടോ.
അതിപ്പോൾ ഷേപ്പും കാര്യങ്ങളൊന്നും വേണം നിർബന്ധമൊന്നുമില്ല, ഏകദേശം ഒന്ന് പരത്തിയെടുക്കത്തക്ക വിധത്തിൽ അതുപോലെ. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മോസറല്ല ചീസാണേ. ഇനിയിപ്പോൾ അതിഷ്ടമല്ല, അതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലൈസ് ആയിട്ടുള്ള ചീസ് ഉണ്ടല്ലോ നമ്മുടെ ബർഗറിലൊക്കെ വെക്കണേ, അതാണേലും കുഴപ്പമില്ല. ഇനി അതും ഇഷ്ടമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനവും ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, ചുമ്മാ നമുക്കിങ്ങനെ ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കുഞ്ഞുരുളകളാക്കി ഞാനെടുത്ത് മാറ്റി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷേപ്പിലൊക്കെ കുറച്ചൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അതെന്നു വെച്ചാൽ നമ്മൾ എടുക്കുന്നതിനനുസരിച്ചിരിക്കും. കാരണം ചിലത് വലുതാവാം, ചിലത് ചെറുതാവും. അതായത് ചിലത് ശരിയാവും ചിലത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ പോലെ അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഉരുട്ടിയെടുത്ത് ഞാൻ മാറ്റി മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ബ്രെഡ് ബോൾസ് എല്ലാം കൂടെ എണ്ണയ്ക്കകത്തോട്ട് ചാടാനായിട്ട് ഇങ്ങനെ തയ്യാറായിട്ട് ഉരുട്ടി ഉരുട്ടി നമ്മളൊരു പാത്രത്തിലേക്കാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ നല്ല രസമില്ലേ കാണാനായിട്ട്. ഇനിയിപ്പോൾ ഇത് ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴുള്ള അവസ്ഥ പറയേണ്ടതില്ലല്ലോ. എന്നാൽ പിന്നെ വാ, നമുക്ക് നമ്മുടെ ഒരു കടായിയൊക്കെ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് അതെന്നാന്ന് വെച്ചാൽ രാവിലെ കുറച്ച് snacks ഉണ്ടാക്കിയതിൻ്റെ എണ്ണ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനിപ്പോൾ വെറുതെ കളയണ്ടല്ലോ, കാരണം എണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ. അപ്പോൾ ഒന്നുകൂടെയൊക്കെ ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, വേറെ ഒന്നും തോന്നല്ലേ. അപ്പോൾ അതാ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ കുറച്ചുകൂടിയേ. എന്നിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ആ എണ്ണയ്ക്കകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ബോളുകളൊക്കെ എണ്ണയ്ക്കകത്തോട്ട് ഇട്ടിട്ടുണ്ടല്ലോ. ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണേ, അത് ഉടയാതെ വേണം കേട്ടോ. എനിക്കൊരു കുഞ്ഞബദ്ധം പറ്റിയായിരുന്നു കേട്ടോ, ഉള്ള കാര്യം പറയാമല്ലോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു പോകാനുള്ള ഒരു ഇതുപോലെ തോന്നി കേട്ടോ. അതാ ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞതെന്നാന്ന് വെച്ചാൽ നമ്മളത് അങ്ങോട്ട് എണ്ണയ്ക്കകത്തോട്ട് ഇടുമ്പോൾ നല്ല മൂത്ത് കിടക്കുന്ന എണ്ണയാകുമ്പോൾ ഉണ്ടല്ലോ, ഇടുമ്പോഴേ ആ ബ്രെഡൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് അല്ലേ, അപ്പോൾ ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പിടിക്കും. അപ്പോൾ അതേപോലെ തന്നെ കിടന്നിട്ടുണ്ടെങ്കിൽ ആ സൈഡ് തന്നെയായിട്ട് കരിഞ്ഞു വരും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും പ്രശ്നം ഉണ്ടാവത്തില്ല കേട്ടോ, അതുകൊണ്ടാണേ. അതുപോലെ തന്നെ ഒരു സൈഡ് മൂക്കുന്നിടം വരെ നമ്മളത് ഇട്ട് കൊടുക്കണമെന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വലിയധികം കരിയാതെ, വലിയധികം എന്നല്ല കരിയാതെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ ഈ ക്യാബേജൊക്കെ ഇതുപോലെ ഇത്തിരി വലുതായിട്ട് അരിഞ്ഞുകൊണ്ടാണ് ഇതുപോലെ ഈ എന്താ പറയുക ഇത്തിരി വെവ്വേറെ കിടക്കുന്നത്. ഇനിയിപ്പോൾ കുനു കുനു കുനുകുനാന്നരിയുവാണെന്നുണ്ടെങ്കിൽ അത്രയും പ്രശ്നമൊന്നും വരികയില്ല. ഞാൻ അതിന് അത്രയും അങ്ങോട്ട് നോക്കിയില്ല കേട്ടോ, അതുകൊണ്ടാട്ടോ ഇങ്ങനെ. അങ്ങനെ നമ്മുടെ ബോൾസൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ടേ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിലെ കുഴപ്പം കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ഉടഞ്ഞിട്ടോ. അത് ആ സ്പൂണ് വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള എന്താ പറയുക ഒരു തടിയുടെയൊക്കെയോ അല്ല അങ്ങനെയുള്ളതൊക്കെ സ്പൂണ് വെച്ചിട്ടൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഞാനിതൊരു ആ കിട്ടിയത് പെട്ടെന്ന് തന്നെ അതിനകത്തോട്ടിട്ടു അങ്ങനെ അങ്ങ് ചെയ്ത് വെച്ചു. അപ്പോൾ ആ എടുത്തതിൻ്റെ ഒരു ഇതിൽ ചെറുതായിട്ടൊന്ന് തട്ടി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് ചിലതൊക്കെ ഒന്ന് ഉടഞ്ഞു പോകാനായിട്ട് തുടങ്ങിയ ചീസ് അങ്ങ് പുറത്തേക്ക് വന്നത്. പക്ഷേ ഒരു കാര്യമാണ്, ഇത് അന്നേരം കുഴപ്പമില്ല, ആ എടുക്കുമ്പോൾ ഉള്ള ആ ഒരു പ്രശ്നമേ ഉള്ളൂ. പക്ഷേ അത് കഴിഞ്ഞ് ഇത്തിരി തണുത്ത് കഴിയുമ്പോഴത്തേക്കും ചീസ് ആയതുകൊണ്ട് തന്നെ അതെല്ലാം നന്നായിട്ട് ഉറഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതുമാണ്. അത് തന്നെയല്ല നമ്മുടെ ബ്രെഡൊന്നും അങ്ങനെ പാഴായി പോകത്തില്ല. ശരിക്കും പറഞ്ഞാൽ മിക്ക വീടുകളിലും സംഭവിക്കുന്ന കാര്യങ്ങളാണല്ലോ, ബ്രെഡ് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഒന്നെങ്കിൽ മറന്നു പോവുക. ഇന്നിപ്പോൾ എനിക്ക് ശരിക്കും പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മറന്നു പോയതായിരുന്നു കേട്ടോ, ഇതിങ്ങനെ ഇരിപ്പുണ്ടെന്നുള്ളത്. പിന്നെ നോക്കിയപ്പോഴാണ് ആ നാളെയും കൂടെ ഉള്ളൂ, അപ്പോൾ ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഗോതമ്പ് ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ആർക്കും വലിയ താല്പര്യവും ഇല്ല, അപ്പോൾ എനിക്ക് തന്നെ കഴിക്കാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇച്ചിരി സോസും കൂടി ഉണ്ടെങ്കിൽ പറയാൻ വേണ്ട. അപ്പോൾ അതാ നമുക്കിതൊക്കെ ഒന്ന് മുറിച്ച് നോക്കാം. അതാ റബ്ബർ പോലെ വലിഞ്ഞു പോകുന്നുണ്ട്, അങ്ങോട്ട് വലിഞ്ഞ് വലിഞ്ഞു പോകുന്നുണ്ട്. എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും കേട്ടോ. അപ്പോൾ അതാ എല്ലാവർക്കും ഇഷ്ടമാവും. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഇതിന് മുമ്പും ബ്രെഡിൻ്റെ ഒരുപാട് റെസിപ്പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. മുട്ട വെച്ചിട്ട് പല രീതിയിൽ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പൊട്ടറ്റോ വെച്ച് ചെയ്തിട്ടുണ്ട്. പറ്റുമെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കാണണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യണം. ഇനി ആദ്യമായിട്ടല്ല എന്നുണ്ടെങ്കിൽ ഒരു ഷെയറും ഒരു ലൈക്കും കുറച്ച് കമൻറ്റും ഒക്കെ ആവാട്ടോ. അപ്പോൾ വീണ്ടും കാണും വരെ ടാറ്റാ.